ഈ ചിത്രത്തിൽ കാണുന്നത് മനോഹരമായ Edayaranmula Laka St. Thom Marthoma ചർച്ചാണ്. ഇത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ഇടയാറന്മുള എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതൊരു ചരിത്രപ്രധാനമായ ദേവാലയമാണ്. ഇത് മാർത്തോമാ സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഡയോസിസിൽ ഉൾപ്പെടുന്നു. ഇത് 1888 സ്ഥാപിതമായി. ഏകദേശം 800ഓളം കുടുംബങ്ങൾ ഈ പള്ളിയിൽ കൂടി വരുന്നുണ്ട്. ഈ പള്ളിയും അതിന് ചുറ്റുപാടും വളരെ മനോഹരമാണ്. ഇതിനോട് ചേർന്ന് ഒരു പാരിഷ് ഹാൾ പ്രവർത്തിക്കുന്നു. ആ പാരിഷ് ഹാളിൽ മാരേജ് റിസപ്ഷൻ, ബർത്ത്ഡേ, എൻഗേജ്മെൻറ്റ്സ് മുതലായ സെലിബ്രേഷൻസ് നടത്തുവാനെ കൊണ്ട് ശരിയായൊരു വെന്യുവാണ്. ഇതിനോട് ചേർന്ന് ഒരു ഹയർ സെക്കൻഡറി സ്കൂളും പ്രവർത്തിച്ച് വരുന്നുണ്ട്. 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവിടെ പഠിക്കുന്നു. മലയാളം, ഇംഗ്ലീഷ് മീഡിയം രണ്ടും അവിടെയുണ്ട്. ഈ പള്ളി അറിയപ്പെടുന്നത് തന്നെ മഹാനായ സാധു കൊച്ചുഞ്ഞുപദേശിയുടെ പേരിലാണ്. മാർത്തോമാ സഭയുടെ പേരെടുത്ത പ്രഭാഷകരിൽ പ്രമുഖനായിരുന്നു സാധു കൊച്ചുകുഞ്ഞുപദേശി. അദ്ദേഹം ഇടയാറന്മുള എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹം രചിച്ച പ്രശസ്ത ഗാനം ദുഃഖത്തിൻ്റെ പാനപാത്രം എന്നത് ഇന്നും ക്രിസ്ത്യാനികൾക്ക് പ്രചോദനമാണ്. ഈ പള്ളി സാധു കൊച്ചുഞ്ഞുപദേശിയുടെ ആത്മീയ വിശ്വാസത്തെ ചുറ്റുപാടുമുള്ള ക്രിസ്ത്യാനികളിൽ വളർത്തുവാൻ സഹായിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിതവും വേദപുസ്തക പാണ്ഡിത്യവും അദ്ദേഹത്തെ ലോക പ്രശസ്തനാക്കി. അദ്ദേഹത്തിൻ്റെ മൺകൂടാരം, അതായത് കല്ലറ, ഈ പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്.